Yes.
ഇനി നമ്മുടെ തൃശ്ശൂരുകാര് ഹാപ്പി ആവാൻ പോവാണ്. കാരണം തൃശ്ശൂർ എന്നുള്ള ഒരാളാണ് വരാൻ പോകുന്നത്. നമ്മുടെ അനുഷ്ക കുട്ടി എത്തുന്നു. പാട്ട് കേൾക്കാൻ വിളിക്കാം നമുക്ക്.
Yes.
Let's welcome Anushka Kutty on stage. ഒരു മലയാളി മങ്ക.
മലയാളി മങ്കിയോ?
അല്ലല്ല, ഞാൻ മങ്ക.
ഓക്കെ, മങ്ക. ഓക്കെ.
മധുവങ്ങള് മങ്കിന്ന് വിളിച്ചു കേട്ടോ.
അല്ലല്ല, മീനൂട്ടിയാണ് വിളിച്ചത്.
അല്ലല്ല, ഞാൻ മലയാളി മങ്ക അല്ല ഇന്ന്. എല്ലാം എന്റെ തലയില്.
പക്ഷെ എന്ത് ചെയ്തിട്ടും മലയാളി മങ്കയെ പോലെ തന്നെ ഇരിക്കണേ മീനൂട്ടി.
അതെനിക്ക് ഇഷ്ടാ.
ആണോ?
എനിക്ക് മലയാളി ഇഷ്ടാണോ?
എനിക്കും അതാ ഇഷ്ടം.
പ്രത്യേകിച്ച് ആ കണ്ണും മൂക്കും.
മലയാളി മങ്കയോ?
മങ്കി.
ശരിക്കുള്ള മലയാളി മങ്കകൾ ഇത് വരുമ്പോ ചെവി പൊത്തു പിടിക്കുക.
ആ നോട്ടം കണ്ടില്ലേ? ആ നോട്ടം കണ്ടില്ലേ? മധു നോട്ടം കണ്ടില്ലേ?
അതെ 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 അതെ.
ആയിരിക്കും തോന്നില്ലേ?
മലയാളി മങ്കയോ?
അത് കുഴപ്പമില്ല, നമ്മളെല്ലാരും കൊരങ്ങന്മാരിൽ നിന്ന് ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് വന്നതാണല്ലോ.
മങ്കി എന്നല്ല, കൊരങ്ങന്റെ കാര്യം ഇവിടെ ആരും പറഞ്ഞില്ല.
ഇതാ മങ്ക അതാ അവിടെ നിൽക്കുന്നത്.
യെസ്.
അനുഷ്ക്.
എന്താ?
സുഖല്ലേ?
നല്ല സുഖം.
എങ്ങനെയുണ്ട് topsinger ഒക്കെ?
topsinger സൂപ്പർ അല്ലേ?
ആ, അച്ഛനും അമ്മയും എന്ത് പറയണു?
അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ, അനിയത്തി വന്നിട്ടുണ്ട്.
എല്ലാരും വന്നിട്ടുണ്ട്. പക്ഷെ കൂടുതൽ വിശേഷമുണ്ട്.
ഇന്നെല്ലാരും ഉണ്ടല്ലോ.
ജഡ്ജസ്, നമുക്കൊരു പ്രൊഫൈൽ കാണാം.
യെസ്.
ഹലോ, ഞാൻ എവിടെ പോയാലും ഈ ഹെഡ്സെറ്റ് എന്നെ കൂടെ തന്നെ കാണും. ഇതിന്റെ കൂടെ പാടുമ്പോഴാണ്, ഇതിൽ പാട്ട് കേൾക്കുമ്പോഴാണ് ഞാൻ എന്നെ തന്നെ കൂടുതൽ തിരിച്ചറിയുന്നത്, മനസ്സിലാക്കുന്നത്.
ചെറുപ്പത്തിൽ അവൾക്ക് കളിക്കാനായി വാങ്ങിച്ചു കൊടുത്താണ് ഒരു ഹെഡ്സെറ്റ്. പിന്നെ പിന്നെ അതിലെ സംഗീതവും ഒരുപാട് ഹെഡ്സെറ്റുകളും അവളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറി.
പാട്ടിനോട് ഞാൻ കൂട്ടുകൂടാൻ വേറൊരു കാരണം കൂടിയുണ്ട്. എൻ്റെ അച്ഛൻ്റെ കരോക്കെ കളക്ഷൻ. അച്ഛൻ കരോക്കെ പ്ലേ ചെയ്ത് പാടുമ്പോൾ ഞാനും അച്ഛൻ്റെ കൂടെ പാടും. ഞാൻ topsingerseason4-ന്റെ ഫൈനൽ ഓഡിഷൻ വരെ എത്തിയതാണ്. പക്ഷെ എനിക്ക് സെലക്ഷൻ കിട്ടിയില്ല.
topsingerseason5 കൈവിട്ടു പോയപ്പോൾ ഞങ്ങളെല്ലാവരും വല്ലാണ്ട് ഡൗൺ ആയി. പക്ഷേ അനുഷ്കയുടെ ദൃഢനിശ്ചയം അതൊന്നുകൊണ്ട് മാത്രമാണ് topsingerseason6-ൽ അവളെത്തിയത്.
topsinger സെലക്ഷൻ കിട്ടിയത് സത്യം പറഞ്ഞ എൻ്റെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമായത് തന്നെയാണ്. എൻ്റെ മ്യൂസിക് ടീച്ചേഴ്സായ ചന്ദ്രമതി ടീച്ചർ, വിനയ് സാർ, പിന്നെ എന്നെ ശാസ്ത്രീയ സംഗീതം പഠിപ്പിക്കുന്ന എൻ്റെ സഞ്ജയ് സാർ, ഇവരെല്ലാവരോടും ഒരുപാട് നന്ദി എന്നെ topsingerseason6-ന്റെ ഈ വേദിയിലേക്ക് കൊണ്ടെത്തിച്ചതിന്. അച്ഛനും അമ്മയും അനിയത്തിയും അച്ഛമ്മയും എൻ്റെ ടീച്ചേഴ്സും ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ടുണ്ട്.
ഫ്ലവേഴ്സിൽ പാടാൻ സാധിക്കുക വെച്ചാൽ ഏറ്റവും കൂടുതൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ. ഞാൻ അനുഷ്ക സരീഷ്. ഇനി മുതൽ ടോപ്പ് സിംഗറിൽ നിങ്ങളോട് കൂട്ടുകൂടാൻ ഞാനുണ്ട്.
ഏയ് അനുഷ്ക, ഈ പാട്ടാണ് പാടുന്നത്?
എന്താ
ഓ
ഹെഡ്ഫോൺ എപ്പോഴും ഉപയോഗിക്കണ കേടാണ് കേട്ടാ.
പക്ഷെ അതില്ലാതെ നിക്കാൻ പറ്റില്ല, പാട്ട് എപ്പോഴും കേട്ടോണ്ടിരിക്കണം അല്ലേ?
അച്ഛൻ പാട്ട് പാടുന്ന ആളല്ലേ?
ചെറുതായിട്ടൊക്കെ.
കരോക്കെ.
അച്ഛന് ചെറുപ്പത്തിലെ പാട്ട് പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അത് ചില കാരണങ്ങൾ കൊണ്ടൊന്നും പഠിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പൊ അച്ഛനിപ്പോ കരോക്കെയൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്ത് ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആയി.
ഏത് പാട്ടാണ് ഏറ്റവും ഇഷ്ടം പാടാനായിട്ട് കരോക്കെ?
ഉണ്ണികളെ ഒരു കഥ പറയാം.
ഒരു രണ്ടു വരി
പാടിത്തരോ ഞങ്ങക്ക്?
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, ഇങ്ങു പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
Very nice, very nice. ഇപ്പൊ അനുഷ്കയ്ക്ക് സന്തോഷായില്ലേ?
അതെ.
അനുഷ്ക കാരണം കൊണ്ട് അച്ഛനെ പോയി വേദിയിൽ പാടിയില്ലേ? അച്ഛന് സാധിക്കാത്തത് അനുഷ്കയിലൂടെ സാധ്യമാവാണ് അച്ഛന്റെ ആഗ്രഹം.
അതെ അതെ.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കടപ്പെട്ടിരിക്കുകയാണ്.
നിനക്കായി ഞാൻ, എനിക്കായി നീ.
അനുഷ്, നമ്മളെ കൊച്ചിലെ എന്ത് ചെയ്യും? നമ്മൾ കൊച്ചിലെ അച്ഛന്റെയും അമ്മയുടെയും കൈ പിടിച്ച് നടക്കും. അവര് നമ്മുടെ കൈ പിടിച്ച് തരും അല്ലേ നടക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യണം? ആ കൈയൊക്കെ വിട്ടിട്ട് നമ്മൾ സ്വയം പറക്കണം.
സ്വന്തമായി പറക്കണം.
ആ പറക്കലാണ് top singer.
Yes yes.
Okay, നമുക്ക് പാട്ടിലേക്ക് കിടക്കാം,
ഡീറ്റെയിൽസിലേക്ക് കിടക്കാം.
Music Bombay Ravi sir, lyrics ONV Kurup sir, cinema Vaishali, പിന്നെ ഇയർ 1988, പാടിയത് ചിത്രാമ്മ.
എന്നാ പിന്നെ നമുക്ക് ഐശ്വര്യമായിട്ട് മലയാളി മങ്കയായിട്ട് വന്നിരിക്കല്ലേ?
തുടങ്ങാം.
അപ്പൊ ഐശ്വര്യത്തോടെ തന്നെ പാട്ടിലേക്ക് കിടക്കാം. All the best.
All the best.
Thank you sir. Thank you, thank you ചേച്ചി.
ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗൃഹത്തിൽ പൊന്മുളം തണ്ടു മോതി നീരിപ്പൂ. അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും. സഗമഗമഗ സ ഗമധനി ഗമഗ മദനി സനി ധ മദ സ. വർഷമയൂരമെങ്ങോ പീലി നിവർത്തിടുമ്പോൾ ഹർഷാശ്രുപൂക്കളിൽ ഇന്നോതിർന്നതെന്തേ? മൃദുരവമുതിരും മധുകരമണയേ ഇതളുകളുലഞ്ഞു വീർപ്പോതിർന്നതെന്തേ? ഉന്മത്ത കോകിലത്തിൻ ആലാപശ്രുതി കേൾക്കേ പെൺകുയിൽ ചിറകടിച്ചുണർന്നതെന്തേ? അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും.
ചിത്ര നക്ഷത്രമിന്നോ രാവിൽ ശീതാംശുവിനോടൊത്തു ചേരുവാനോടി അണഞ്ഞതെന്തേ? കരിവളയിളകി അരുവികൾ കളിയായി തടശിലയെ പുണർന്നു ചിരിപ്പതെന്തേ? ഹംസങ്ങളിണ ചേരും വാഹിനി തടങ്ങളിൽ കൺചിമ്മി വനജോത്സ്ന മറഞ്ഞതെന്തേ? അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ഇന്നൊരു ഹൃദയത്തിൻ കുന്തലകാഗ്രഹത്തിൽ പൊന്മുളം തണ്ടു മോതി നീരിപ്പൂ. അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും.
Very good, very good, very good.
അപ്പൊ അനുഷ്കകുട്ടി, നമ്മുടെ ടോക്കിംഗ് വോയിസ് ആണ് നമ്മുടെ ഏറ്റവും വലിയ ഗൈഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ശബ്ദവും അതിന്റെ ആ ഒരു വെയിറ്റും ഒക്കെ നമ്മൾ പാടുമ്പോഴും എത്തുമ്പോഴാണ് നമ്മളെ ത്രോട്ടൊക്കെ നല്ല സെറ്റായിട്ട് നമുക്ക് പാടാൻ പറ്റുക. അത് എക്സ്ട്രാ ഹസ്കി ആവുമ്പോഴാണ് ചേട്ടൻ പറഞ്ഞതുപോലെ ത്രോട്ടിന് സ്ട്രെയിൻ വരുന്നതും, ഇപ്പൊ ഇവിടെ ഭയങ്കര കാറ്റ് കൂടി പാടുന്നതും ഹസ്കിനെസ് കൂടുന്നതും ഭയങ്കര ഗ്രെയിനി ആവുന്നതും, അതുകൊണ്ട് അവസാനം നമുക്ക് ശ്വാസം കിട്ടാതൊക്കെ വരുന്നത്. അപ്പൊ എപ്പോഴും എന്ത് ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ ആ ടോക്കിംഗ് വോളിയം, ടോക്കിംഗ് വോയിസും സിംഗിങ് വോയിസും സെയിം ആയിരിക്കണം. ഓക്കെ, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാ മതി. അടിപൊളി പാട്ടാണ്, സുന്ദരിയാണ്. ഓക്കെ, മാർക്ക് വേണ്ടേ?
ആ, മാർക്ക് വേണം.
മാർക്ക് വേണം. എവർഗ്രീൻ റൗണ്ടിലെ അനുഷ്ക കുട്ടിയുടെ mark is 96.5 out of 100.
Thank you.
Yes.
അപ്പൊ അനുഷ്ക കുട്ടി ഇനിയും പാടി നമുക്ക് ഒത്തിരി മഴ പെയ്യിപ്പിക്കണം. ഓക്കെ, ടെൻഷൻ ഇല്ലാത്ത അതേ കൂൾ കാറ്റായിട്ട് നമുക്ക് ഇങ്ങോട്ട് വരണം ഇനി. ഓക്കെ, അപ്പൊ tata.
Thank you.
All the best.
Bye.
All the best.